പണിയൊക്കെ നോക്കി ഇവിടെ നിൽക്കുന്നത് ഇതെന്താ പരിപാടി?
അജീഷ, നമസ്കാരം.
ഇവിടെ എന്താ പരിപാടി? എന്താ?
ഇവിടെ നമ്മുടെ വർക്ക് നടക്കുവാണ്.
അതെ. എന്താണ് നമ്മുടെ ബിസിനസ്? എന്താണ്?
ബിൽഡേഴ്സാണ്, കൺസ്ട്രക്ഷൻ. ഞങ്ങൾ മൂന്ന് പേര് പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നതാണ്.
ഓക്കെ, എന്ത് തരം കൺസ്ട്രക്ഷൻ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണേ?
നമ്മൾ കമ്പനിയുടെ പേര് ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറാണ്, TSP. പേര് പോലെ തന്നെ എല്ലാത്തരം, അതായത് house renovation, rewiring, plumbing, extension, loft, garden എല്ലാം.
എന്നാ കൺസ്ട്രക്ഷന്റെ A to Z നമ്മൾ
A to Z, A to Z ആർക്കും.
നമുക്ക് വർക്കുകൾ കാണാൻ പറ്റും.
കാണാൻ പറ്റും. വാ വാ, നമുക്ക് കയറി നോക്കിയിട്ട് കാണാം കാണാം കാണാം.
റീഫർബിഷ് അങ്ങനെ ഒന്ന് കാണാൻ പറ്റും. അപ്പൊ ഇതാണോ നമ്മുടെ എക്സ്റ്റൻഷൻ വർക്ക് എന്ന് പറഞ്ഞത്?
ആ, ഇതാണ് ഇതാണ്. ഇത് ഒരു സൈറ്റ്. ഇത് സിംഗിൾ സ്റ്റോറി റിയർ എക്സ്റ്റൻഷൻ ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് മിഡ് വേ ആയിട്ടുണ്ട് വർക്ക്. വാ, കാണാം, വാ അജീഷ്, കയറി വാ.
അപ്പൊ എന്ത് തരം വർക്കാണെങ്കിലും നമ്മൾ ഏറ്റെടുത്ത്
എല്ലാം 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 ചെയ്യും.
ഇവിടെ എന്തൊക്കെ വർക്കാണ് നമ്മൾ ചെയ്യുന്നത്?
ഞാൻ ഒരു കാര്യം ചെയ്യാം, പാർട്ട്ണറുണ്ട് സുധീരായിട്ട്. ചേട്ടനാണ് വർക്ക്.
ആളാണ്.
ആളെ നോക്ക് ചേട്ടൻ.
ആളെ വിളിക്കൂ.
ചേട്ടാ.
ഞാനാണ് ഈ പ്രോജക്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇതിപ്പോൾ ഒരു റിയർ എക്സ്റ്റൻഷൻ സിംഗിൾ സ്റ്റോറി. ഇത് വന്ന് ഫ്ലാറ്റ് റൂഫാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാ ടൈപ്പ് വർക്കുകളും ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ പ്രശാന്തിനെ കണ്ടപ്പോൾ പ്രശാന്ത് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും.
അതെ അതെ, ചെറിയൊരു ബ്രീഫ് വന്നിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ കമ്പനിയുടെ
എന്ന് പറയുമ്പോഴേ സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മളൊക്കെ വലിയ സൗകര്യത്തിൽ നാട്ടിൽ ജീവിച്ചിരുന്ന ആളുകളാണ്.
അതെ അതെ അതെ
ഇപ്പോ മലയാളികൾ കൂടുതൽ അതുകൊണ്ട് എക്സ്റ്റൻഷൻ വർക്കൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തെല്ലാം തരം എക്സ്റ്റൻഷൻ ആണ് നമ്മൾ ചെയ്യണത്?
റിയർ എക്സ്റ്റൻഷൻ ഉണ്ട്, സൈഡ് എക്സ്റ്റൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡബിൾ സ്റ്റോറി എക്സ്റ്റൻഷൻ ഉണ്ട്. എല്ലാത്തരം എക്സ്റ്റൻഷൻ വർക്കും. എക്സ്റ്റൻഷൻ ഒന്നുമല്ല, ഞങ്ങളുടെ കമ്പനിയുടെ പേര് തന്നെ ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡർ എന്നാണ്.
എന്ത് നമ്മൾ
എന്തും പ്രൊവൈഡ് ചെയ്യും, എന്തും പ്രൊവൈഡ് ചെയ്യും. കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ഒരു ഫാമിലിക്ക് വേണ്ട നീഡ്ഫുൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലാനിങ് പെർമിഷൻ എടുത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫ്രം കൗൺസിൽ. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷം പെർമിഷൻ സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ regulation, as per the regulation എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വരെ കൊടുക്കുന്നതാണ് ഞങ്ങളുടെ വർക്ക്.
എന്താ പറഞ്ഞാൽ ഒറ്റ തലവേദനയും
ഒറ്റ തലവേദന ക്ലയൻറ്റിന് അറിയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ തന്നെയാണ് A to Z from beginning to key hand over ചെയ്ത് കൊടുക്കുന്നു, ഇൻക്ലൂഡിങ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ആണ് കൊടുക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട്, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം, ഈ വർക്കിനെ കുറിച്ച്. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് രണ്ട് ലെവലിലുണ്ടായിരുന്നൊരു പ്രോപ്പർട്ടിയാണ്.
രണ്ട് തട്ടായിട്ടുണ്ട്.
അതെ, രണ്ട് തട്ടായിരുന്നു. അത് ഗാർഡൻ ലെവലും ഇത് വന്നിട്ട് ഹൈ റൈസും ആയിരുന്നു. ഈ ലെവലിൽ വന്നിട്ട് ഞങ്ങൾ രണ്ടും കൂടെ ക്ലബ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എക്സ്കവേഷൻ ഈ സൈഡ് കൂടുതൽ വേണ്ടി വരും, അവിടെ കുറച്ച് മതി, ആസ് പെർ the regulation. ഇതാണ് നമ്മളിപ്പോൾ പുറത്ത് കണ്ട എക്സ്റ്റൻഷൻ്റെ ഇൻസൈഡ് വ്യൂ. ഇത് ആക്ച്വലി എക്സിസ്റ്റിംഗ് ഹൗസാണ്. ഈ ഹൗസിൻ്റെ ഈ വിൻഡോ നമ്മൾ ഓപ്പൺ ചെയ്ത് ഈ വിൻഡോ പോർഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതൊരു സിംഗിൾ ഹോളായിട്ട് മാറുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ, ഇത് സസ്പെൻഡഡ് ഫ്ലോറിംഗ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് ഇതിന്. ഇനി അതിൻ്റെ വേറെ റൂമാണ് ഇത്. ഒരു ചെറിയ ബെഡ്റൂമായിട്ടാണ്, ബോക്സ് റൂം പോലത്തെ റൂമായിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, ഇനി
പക്ഷേ നമ്മുടെ വർക്കിൽ ഒരു ക്വാളിറ്റിയിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസ് നമ്മൾ
No compromise at all. Copper പൈപ്പാണ്.
സമീപിക്കുന്നവർക്ക് അത് ഗ്യാരണ്ടി കൊടുത്തേക്കുന്നത്.
അതെ, full time full guarantee ഞങ്ങൾ കൊടുക്കാൻ റെഡിയാണ്. അതുപോലെ ഏറ്റവും മികച്ച മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഏറ്റവും മികച്ച മെറ്റീരിയലാണ്.
ഇൻസുലേറ്റഡ് വോളാണ് ചെയ്തിരിക്കുന്നത്. ഇൻസുലേഷൻ എന്ന് പറയുന്ന 150 mm തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ തൊട്ട് നോക്കിയാൽ അറിയാം, ഈ സ്കിമ്മിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നതിൻ്റെ പോളിഷ് എന്ന് പറഞ്ഞാൽ എഗ്ഷെൽ പോളിഷ് ഫിനിഷാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇനി അടുത്തൊരു ബാത്റൂം ചെയ്യാനുണ്ട് ഞങ്ങളുടെ ഇതിനകത്ത്. ഈ ചെറിയ സ്പേസിനകത്ത് ഞങ്ങൾ ബാത്റൂമും കൂടെ ചെയ്ത് കൊടുക്കുകയാണ്. UK കൺസെപ്റ്റിൽ ഒരൊറ്റ ബാത്റൂമേ ഉള്ളൂ എല്ലാ വീടുകളിലും. പക്ഷേ നമ്മുടെ മലയാളികൾക്ക് എപ്പോഴും രണ്ട് ബാത്റൂം എസൻഷ്യൽ ആയിട്ടുള്ളൊരു അത്യാവശ്യ ഘടകമാണ്. അതുകൊണ്ട് ഈ എക്സ്റ്റൻഷനിൽ പോലും നമ്മളൊരു ബാത്റൂം കൺസെപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ സ്പേസാണ്. ഈ ചെറിയ സ്പേസിൽ ഇവിടെ വരുന്നിടത്ത് ഒരു ഷവർ ട്രേ വെക്കുന്നുണ്ട്, ഒരു വാഷ് ബേസിൻ വെക്കുന്നുണ്ട്, ഇവിടെ ഒരു ടോയ്ലറ്റ് ഇവിടെ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഡോർ ഓപ്പണിംഗ് ഇവിടെ നിന്നാണ് വരുന്നത്. ഇതും വളരെ ചെറിയ സ്പേസിൽ, ഇത്രയും ചെറിയ സ്പേസിൽ പോലും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബാത്റൂം പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നിങ്ങളാണോ ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറിന്റെ സാരഥികൾ?
ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സുധീറാണ് എൻ്റെ പ്രോജക്റ്റ്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, പ്രോജക്റ്റെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്, എൻ്റെ വർക്ക് സൈറ്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന സുധീർ. പ്രശാന്ത് പർച്ചേസും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എംപ്ലോയീസിനെയൊക്കെ അലോക്കേറ്റ് ചെയ്യുന്നത് അതെല്ലാം പ്രശാന്ത് ഹാൻഡിൽ ചെയ്യും. പിന്നെ എൻ്റെ ഫിനാൻസ്, അക്കൗണ്ട്സ് കാര്യങ്ങളെല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്യും. കൊട്ടേഷൻസ് വർക്കൗട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം.
അപ്പൊ കൃത്യമായ റെസ്പോൺസിബിലിറ്റിന് മൂന്ന് പേർക്കും.
നമ്മളിങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യം വരുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, ഇപ്പോൾ ഒരാൾ അവൈലബിൾ അല്ലാത്തപ്പോൾ വേറൊരാൾ കയറി അതിനെ ഹാൻഡിൽ ചെയ്യും.
ഇത് നമ്മുടെ ഒരു പ്രൊജക്റ്റ് ആണെന്ന് തോന്നുന്നല്ലേ? എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇത് ഞങ്ങൾ റീസെൻ്റ്ലി ഫിനിഷ് ചെയ്ത ഒരു സമ്മർ ഹൗസാണ്. ഈ സമ്മർ ഹൗസും ഈ ഗാർഡനും എല്ലാം കൂടി. ഗാർഡൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇത് ഫുൾ ഓഫ് ട്രീസ് ആയിരുന്നു. ആ സ്ഥലത്താണ് നമ്മളിതിപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു സമ്മർ ഹൗസ്. ഇപ്പം നമ്മൾ ഒത്തിരി ആൾക്കാർ നോക്കുന്ന ഒരു പ്രോജക്റ്റാണിത്. കാരണം വീട്ടിൽ ഒരുപാട് സ്പേസും മറ്റു കാര്യങ്ങളും ചെയ്യാം. നമുക്കൊന്ന് കാണാം.
ഓഫീസായിട്ട് യൂസ് ചെയ്യാം.
ഓഫീസായിട്ട് യൂസ് ചെയ്യാം, ജിമ്മായിട്ട് യൂസ് ചെയ്യാം, മൾട്ടി പർപ്പസ് വേണമെങ്കിൽ ഒരു ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം.
മൾട്ടി പർപ്പസ്.
അപ്പോൾ അങ്ങനെ പല പർപ്പസിലും നമുക്ക് യൂസ് ചെയ്യാവുന്നൊരു ഇതാണ്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര കോസ്റ്റ് ആവും. എങ്ങനെയാണ് കോസ്റ്റ്, എങ്ങനെയാണ്?
കോസ്റ്റ് ഞങ്ങൾ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുകയാണ് നമ്മുടെ ഒരു പോളിസി. ഇപ്പം നേരത്തെ സുധീർ മറ്റേ സൈറ്റിൽ പറഞ്ഞ കണക്ക് ക്വാളിറ്റിയിൽ ഞങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. അറ്റ് the same time ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് കോസ്റ്റ് വരാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അപ്പോൾ അതിനെ ചെയ്യുന്ന പറഞ്ഞാൽ വർക്ക് നല്ല എഫക്റ്റീവായിട്ട് ചെയ്യും. പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ഏറ്റവും നല്ല ഷോപ്പ് അറൗണ്ട് ചെയ്തിട്ട് അതെല്ലാം കസ്റ്റമറിന് പാസ് ചെയ്യും. നമുക്ക് ഒത്തിരി ട്രേഡ് ഡിസ്കൗണ്ട്സ് കിട്ടാറുണ്ട്. ഈ കിട്ടുന്ന ട്രേഡ് ഡിസ്കൗണ്ട്സ് എല്ലാം നമുക്ക് കസ്റ്റമർക്ക് ബെനിഫിഷ്യലായിട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും. പക്ഷേ കോസ്റ്റ് ഒരിക്കലും കുറയ്ക്കുന്നത് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടല്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് യൂസ് ചെയ്യുന്നത്.
ഏറ്റവും മികച്ച ക്വാളിറ്റിയുള്ള സാധനം ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് കൊടുക്കുന്നു. അതാണ് നിങ്ങളുടെ ട്രേഡ് മാർക്ക്.
അതെ, അത് തന്നെ. അത് കസ്റ്റമർക്ക് ബെനിഫിറ്റ് ചെയ്യാന്നുള്ളൊരു പോയിന്റ് ഞങ്ങൾ എപ്പോഴും നോക്കാറുണ്ട്. കാരണം നമ്മൾ കൂടെ എടുക്കുന്നില്ല മാത്രമല്ല, അപ്പോൾ കസ്റ്റമർക്ക് ടോട്ടൽ കോസ്റ്റ് കുറവായിരിക്കും.
നമ്മൾ കൂടുതൽ ലാഭം എടുക്കുന്നില്ല.
അതാണ് നമ്മൾ നോക്കുന്നത്.
ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മെറ്റീരിയലും നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിന് തന്നെ ഒരു കുളിർമയുണ്ട്. എന്താണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതൊരു ആർട്ടിഫിഷ്യൽ ലോണാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ചെയ്തൊരു കാര്യമാണ് ഈ ലോണും ഈ പറയുന്ന ടൈൽസും എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഒറ്റ സെറ്റായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പൊ ഇതെന്താണ്, ഇവിടെ എന്ത് വർക്കാണ് നടക്കുന്നത്?
ഇതൊരു ഫുൾ ഹൗസ് റെനോവേഷനാണ് നടക്കുന്നത്. ആക്ച്വലി കസ്റ്റമർക്ക് കീ കിട്ടിയത് ഒരാഴ്ച മുമ്പാണ്. ആ ഒരാഴ്ച മുമ്പ് കീ കിട്ടിയപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞു ഇതിൻ്റെ ഫുൾ വർക്ക് അസസ് ചെയ്യാൻ പറഞ്ഞു. അസസ് ചെയ്തതിന് ശേഷം ഞങ്ങളൊരു കൊട്ടേഷൻ കൊടുത്തു. അത് ക്ലയൻറ്റ് എഗ്രി ചെയ്തു. എഗ്രി ചെയ്തതിന് ശേഷം ഞങ്ങൾ ഒരാഴ്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്തു. വിത്തിൻ 1 വീക്കിലുള്ള പ്രോഗ്രസ് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം അകത്തോട്ട് വന്നാൽ.
അപ്പൊ ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ടൈപ്പ് ഓഫ് വർക്കാണ് ഇപ്പൊ കാണാൻ പോണത്.
അതെ. ഇത് അകത്ത് കയറി കഴിഞ്ഞാൽ ഇതൊരു എൻ്റെ ഹൗസാണ്. ഇതൊരു 2 ബെഡ്റൂം ഹൗസാണ്. ഈ ഹൗസിൻ്റെ ഫുൾ റിനോവേഷൻ. ഈ റിനോവേഷനെ സംബന്ധിച്ച് നമുക്ക് ഹൈലൈറ്റായിട്ട് പറയാനുള്ളത് അണ്ടർ സ്റ്റേ ടോയ്ലറ്റ്. ഇത് മലയാളികളുടെ കൺസെപ്റ്റ് അനുസരിച്ച് 2 ടോയ്ലറ്റ് അത്യാവശ്യമാണ്. ഇത് അണ്ടർ സ്റ്റേ ടോയ്ലറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് ചെയ്തതിന് ശേഷം ഫുൾ സ്കിമ്മിങ്, ഫുൾ ഇലക്ട്രിക്കൽ എല്ലാം പുതിയതായിട്ട് ചെയ്തു കൊടുക്കുന്ന വീടായിട്ട് മാറുന്നു. അതോടൊപ്പം തന്നെ കിച്ചൺ, ഈ കിച്ചൻ്റെ കൺസെപ്റ്റ് എല്ലാം മാറ്റിയിട്ട് പുതിയ ഇൻ്റഗ്രേറ്റഡ് കിച്ചണാണ് വരുന്നത്. എല്ലാം പുതിയ കിച്ചൺ, എവറിത്തിങ് പുതിയ kitchen, including electrical, boiler fixing.
പുതിയ കിച്ചണായിട്ട് കൊടുക്കും.
Boiler പുതിയ ബോയിലറാണ്. ഇവിടെ ഇലക്ട്രിക് ഹീറ്ററായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ബോയിലർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ പ്ലംബിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതെ, അപ്സ്റ്റെയറുള്ള വീടാണ്.
അപ്സ്റ്റെയറുള്ള വീടാണെന്ന് തോന്നുന്നു അല്ലേ? അവിടെയും റിനോവേഷൻ നടക്കുന്നുണ്ട്.
അങ്ങോട്ട് അവിടെയും റിനോവേഷൻ നടക്കുന്നുണ്ട്. അങ്ങോട്ട് പോവാം.
ഈ സ്റ്റേഴ്സും എല്ലാം നമ്മൾ റിനോവേറ്റ് ചെയ്യും.
എല്ലാം റിനോവേറ്റ് ചെയ്യും, എല്ലാം റിനോവേറ്റ് ചെയ്യും. എൻ്റെ ന്യൂ ഹൗസാക്കി മാറ്റി കൊടുക്കും. ഇത് ബാത്റൂം റിനോവേഷനാണ്. Tile fixing, ceiling, flooring, bath tub, shower tray, പുതിയ ബോക്സിങ്, എവറിത്തിങ് ചെയ്ത് പുതിയൊരു ബാത്റൂമാക്കി കൊടുക്കുകയാണ്. പഴയ ബാത്റൂമിൻ്റെ സ്ട്രക്ചർ മാത്രമേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ, ഇൻക്ലൂഡിങ് പ്ലംബിങ്, എവറിത്തിങ്. എല്ലാം കൊണ്ടും ഫുൾ ഫ്ലഡ്ജ് ആയിട്ടുള്ള ഒരു ബാത്റൂമായി കൊടുക്കുകയാണ്. ഈ മെറ്റീരിയൽസ് എല്ലാം ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ഞങ്ങളല്ല, അത് കസ്റ്റമർ ചോയ്സാണ്. കസ്റ്റമർ തന്നെയാണ് നേരിട്ട് ചൂസ് ചെയ്ത് തന്നിരിക്കുന്നത്. അതെല്ലാം ഞങ്ങൾ കളക്ട് ചെയ്ത് ഞങ്ങളുടെ ട്രേഡ് ഡിസ്കൗണ്ടും കൂടെ അവർക്ക് പാസ് ഓൺ ചെയ്തിട്ടാണ് ഈ മെറ്റീരിയലെല്ലാം ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. റീവയറിങ് നടക്കുകയാണ്. ഇത് നേരത്തെ ഉണ്ടായിരുന്ന സെൻട്രൽ ലൈറ്റ് സിസ്റ്റം ആയിരുന്നു. ഇനിയിപ്പോൾ എല്ലാം സ്പോട്ട് ലൈറ്റ് സിസ്റ്റത്തിലോട്ട് മാറ്റുകയാണ് ഞങ്ങളെല്ലാം. അപ്പോൾ എൻറ്റയർ ഹൗസ് റീവയർ ചെയ്യുന്നു, ഇൻക്ലൂഡിങ് സർട്ടിഫിക്കേഷൻ. അതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെ പാർട്ടെല്ലാം വിപിൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും കുറച്ച് കൂടുതൽ.
നമ്മളെല്ലാ വർക്കുകളും ഇപ്പോൾ ഗ്യാസ് ആയിരുന്നാലും ഇലക്ട്രിക് ആയിരുന്നാലും ശരി, അതിൻ്റെ സർട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യും. അതുമല്ല വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും റെഗുലേഷൻ സർട്ടിഫിക്കേഷൻ ആവശ്യമുള്ള വർക്കാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ലോഫ്റ്റ് ചെയ്യുന്നു, സോ അഡീഷണൽ വർക്ക്, അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷൻ നമ്മൾ കൗൺസിലായിട്ട് ചെയ്തിട്ട് റെഗുലേഷൻ സർട്ടിഫിക്കേഷൻ എടുക്കും. എക്സ്റ്റൻഷൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൗൺസിലായിട്ട് എടുക്കും.
കസ്റ്റമർ പറയാതെ തന്നെ അത് ചെയ്തു കൊടുക്കും. അത് ചെയ്യുന്ന രീതി ഇപ്പോൾ ഞാൻ അല്പം കഴിയുമ്പോൾ നമ്മുടെ ഇലക്ട്രീഷ്യൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പുള്ളി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. എല്ലാ വർക്കിലും സർട്ടിഫിക്കേഷൻ ഞങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഈ സർട്ടിഫിക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്ന പല കസ്റ്റമർക്കും അറിയില്ല. കാരണം ഇവർ വിചാരിക്കുന്നത് എല്ലാവരും ചെയ്യുന്നു, ഞങ്ങളും ചെയ്യുന്നു വർക്ക്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് ഒരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യണം. വിത്തൗട്ട് സർട്ടിഫിക്കറ്റ് ഇൻഷുറൻസ് കിട്ടത്തില്ല. ആ അവയർനെസ് ആണ് ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
അപ്പൊ ഇദ്ദേഹമാണോ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആള്?
ഇതാണ് വിജയ്. വിജയ് സർട്ടിഫൈഡ് ഇലക്ട്രീഷ്യനാണ്. മോർ ദാൻ 20 years experience ഉള്ള ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കേഷനും വർക്ക് ചെയ്യേണ്ട ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ വിജയ് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്, he's the right person.
Okay.
Okay, എൻ്റെ പേര് വിജയ് ഗോപി. ഞാൻ മോർ ദാൻ 21 ഇയേഴ്സായി UKയിൽ. ക്വാളിഫൈഡ് ഇലക്ട്രീഷ്യനാണ്. പിന്നെ NIC ആണ് എൻ്റെ സർട്ടിഫിക്കേഷൻ. UKയിലെ ടോപ്പ് ഓഫ് the ബോഡിയാണ്. പിന്നെ നമ്മൾ റെഗുലേഷൻ അനുസരിച്ചിട്ടാണ് ചെയ്യത്തുള്ളൂ. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ പോലെ ഇങ്ങനെ ഡോജി വേയിൽ നമ്മൾ ചെയ്യത്തില്ല. നമ്മൾ എപ്പോഴും റെഗുലേഷൻ അനുസരിച്ചേ ചെയ്യത്തുള്ളൂ. എല്ലാത്തിനും ആ റെഗുലേഷനുണ്ട്. ആ റെഗുലേഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യുള്ളൂ. ഇഷ്യൂ സർട്ടിഫിക്കറ്റ് ചെയ്യും. ന്യൂ ഇൻസുലേഷൻ ആണെങ്കിൽ നമ്മൾ ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ 5 ഇയേഴ്സ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ECR എന്നുണ്ട്, ഇലക്ട്രിക്കൽ ഇൻസുലേഷൻ കണ്ടീഷൻ റിപ്പോർട്ട്. അത് നമ്മൾ റെഗുലേഷൻ നോക്കിയിട്ട് നമ്മൾ കൺസ്യൂമർ യൂണിറ്റ് ചേഞ്ച് ചെയ്യണം. ചില സ്ഥലത്ത് ലൈക്ക് പ്ലാസ്റ്റിക് ആയിരിക്കും, അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ മെറ്റലിൻ്റെ ഇത് വെച്ചിട്ട് ഇപ്പം വിത്ത് SPD ആണ്, സർജിക്കൽ പ്രൊട്ടക്ട് ഡിവൈസ് എന്ന് പറയും. അതായത് ലൈറ്റ്നിങ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സിൽ ഓഫ് ആവണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഇതുവരെയും അറ്റ് the moment ഇതുവരെ ഒരു കുഴപ്പമില്ല. നമ്മളെ വർക്കെല്ലാം നല്ല രീതിയിൽ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അഡ്വാൻസ്ഡാണ് നമ്മൾ എപ്പോഴും.
അപ്പൊ നമ്മുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആണ് ഇതില്. അഡ്വാൻസ്ഡ് ആണ്, സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
എല്ലാം ഇൻഡസ്ട്രിയിലായിക്കോട്ടെ, നമ്മൾ കൊമേഴ്സ്യലായിക്കോട്ടെ, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആയിക്കോട്ടെ, എല്ലാം നമ്മൾ ചെയ്യുന്നതാണ് സർട്ടിഫിക്കറ്റ്.
അപ്പൊ എനിക്ക് ഏതാണ്ട് കാര്യം ബോധ്യപ്പെട്ടു. കാരണം നമ്മളൊരു ബിഗ് ടീമാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു 3 ടൈപ്പ് ഓഫ് വർക്ക് നമ്മൾ കണ്ടു. ഇപ്പൊ സാധാരണ രീതിയിലുള്ള വലിയൊരു കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് കിട്ടുന്നവരെ വളരെ വലിയ രീതിയിൽ നമ്മൾ ഇടപെടും, അത് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കില്ല എന്ന് പറയുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്?
അത് തന്നെയാണ് ഞങ്ങളുടെ മെയിൻ ഡിഫറൻസ്. ഞങ്ങൾ വർക്ക് തുടങ്ങുന്ന സ്റ്റേജ് മുതൽ വർക്ക് കംപ്ലീറ്റ് ചെയ്താലും അതിനുശേഷവും ഞങ്ങളതിൻ്റെ കൂടെ ഉണ്ടാവും. ആരെങ്കിലും ഒരാൾ ഇപ്പോൾ ഒരു ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ടീം നേരത്തെ പറഞ്ഞ പോലെ ബിഗ് ടീമാണ്. ഞങ്ങൾ 3 പേര് പാർട്ട്നേഴ്സുണ്ട്. ജെബിൻ ഞാൻ പറഞ്ഞല്ലോ, ജെബിൻ നമ്മുടെ വർക്ക് സൂപ്പർവൈസറാണ്. ഞങ്ങളെല്ലാം ആക്സസിബിളാണ്. മാത്രമല്ല ഈ വർക്കിന് നമ്മൾ കൊടുക്കുന്ന ഒരു അഷുറൻസ് എന്ന് പറയുന്നത് ഈ വർക്ക് കഴിഞ്ഞാലും ഇതേ എന്ത് പ്രശ്നം ഉണ്ടാകുന്നതിനും ഞങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും. കാരണം 24/7 നമുക്ക് ഏത് സമയം വേണമെങ്കിൽ നമ്മൾ വിളിക്കാം.
24/7.
നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, ഇമെയിലുണ്ട്. നമ്മുടെ ഇതിപ്പോൾ നമ്മുടെ എന്താണ് ലോക്കൽ കസ്റ്റമേഴ്സ് മാത്രമല്ല, നമ്മൾ ഇന്ത്യൻ ഹൈ കമ്മീഷന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ അപ്രൂവ്ഡ് കോൺട്രാക്ടേഴ്സാണ് ഞങ്ങൾ. അവിടെ നിന്നും ഞങ്ങൾക്ക് ഇതേപോലെ എൻക്വയറീസ് വരാറുണ്ട്. അവർ ചില സമയങ്ങളിൽ അർജൻറ്റ് വർക്ക്സിന് വിളിക്കാറുണ്ട്. അവർക്ക് ഒരു ഫുൾ സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഹൈ കമ്മീഷൻ്റെ 250 പ്രോപ്പർട്ടീസ് ലണ്ടനിലുണ്ട്. അതിൻ്റെയും ഒത്തിരി മെയിൻ്റനൻസ് ഞങ്ങൾക്ക് വരാറുണ്ട്.
അപ്പൊ ഏത് തരം വർക്കിനും നമ്മൾ റെഡിയാണ്.
അതെ അതെ.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും സാധനങ്ങളൊക്കെ നമുക്ക് നമ്പറെല്ലാം കൊടുത്തേക്കാം.
നമ്പറെല്ലാം
എല്ലാം.
കാരണം ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ ഈ ലോക്കലായിട്ടുള്ള ചില വർക്കേഴ്സിനെ വിളിച്ച് പണി ചെയ്യിക്കും. കമ്പാരിറ്റീവ്ലി ചീപ്പറായിരിക്കും കോസ്റ്റ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരെ വിളിച്ചാൽ ആ നമ്പർ ആക്സസിബിൾ ആയിരിക്കില്ല. ഈ കൗബോയ് ബിൽഡേഴ്സ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതിൻ്റെ സിമിലർ നേച്ചർ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല, we are here for everything.
അപ്പൊ ഏത് തരം വർക്കും ഏറ്റവും ക്വാളിറ്റിയോടുകൂടി ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് യുകെയിൽ ചെയ്യണമെങ്കിൽ നമ്മളെ വിളിച്ചേക്കാം.
അതെ.
അതെ,
അപ്പൊ കോൺടാക്ട് നമ്പർ എല്ലാം നമുക്ക്
അതെ.
ആ ആ
മെസ്സേജിൽ കൊടുത്തേക്കാം അല്ലേ?
Okay, okay, okay,
ശരി, thank you.
അപ്പൊ okay, thank you.
okay, bye bye.